ഈ ഫ്ലൈറ്റിലെ നിസ്കാരത്തെ കുറിച്ചൊന്നും പറയാനുണ്ട് നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ അതായത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സുന്നത്ത് നിസ്കരിക്കാൻ കിബിലയുടെ നിർബന്ധമല്ല നിസ്കാരം രാത്രി പോകുന്ന ഫ്ലൈറ്റാണ് എന്ത് ചെയ്യുക നമ്മൾ ഉതുമുണ്ട് നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം കിബില അള്ളാഹു അക്ബർ എന്ന നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോ ഖിബില കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഫ്ലൈറ്റിലൊക്കെ നമ്മുടെ എക്സ്പ്രഷൻ ഒന്നും അല്ലെങ്കിൽ ഒക്കെ കിബില കാണിച്ചു തരും അല്ലെ കിബിന്റെ ഡയറക്ഷൻ ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് നമുക്ക് കിട്ടി നമ്മൾ നാട്ടു പോകുമ്പോൾ വളരെ പ്രയാസമാണ് കിബില കിട്ടാന്ന് നേരെ ഓപ്പോസിറ്റിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത് അതുകൊണ്ട് പ്രയാസമായിരിക്കും അല്ലെ ഇതിനെ സീറ്റ് ഒക്കെ മറിച്ചുകൊണ്ട് വെക്കുകിരും അന്ന് നടക്കുന്നില്ലല്ലോ അപ്പൊ എന്ത് ചെയ്യാ കിബില കിട്ടൽ നിർബന്ധമാണ് ഏത് ഫറൽ നിസ്കാരം മടക്കാതെ നിസ്കരിക്കണമെങ്കിൽ അപ്പൊ കിബില കിട്ടുന്നില്ല പക്ഷെ സുബൈന്റെ നേരായിട്ടുണ്ട് സുബൈനിസ്കാരം സമയമായിട്ടുണ്ട് നിസ്കരിക്കാൻ പോവാണ് കിബിലെ അങ്ങോട്ടാന്ന് അറിയുന്നില്ല ഒരു കുഴപ്പമില്ല ഇരുന്ന ഇരുത്തത്തിൽ എന്ത് ചെയ്യാ നിസ്കരിക്ക സീറ്റിൽ എന്നിട്ട് അക്ബർ ഇരുന്നിട്ട് അള്ളാഹുരിക്കാൻ അറിയാലോ കുട്ടികളൊക്കെ അറിയണ്ടല്ലോ അപ്പൊ ഇരുന്ന് നിസ്കരിക്കണത് വളരെ എളുപ്പമാണ് നമ്മൾ അടുത്തുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടാക്കരുത് ഏഹ് പ്രത്യേകിച്ച് മുമ്പിലൊക്കെ വല്ല സ്ക്രീൻ ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ കുത്തി കുട്ടി ബാക്കിലാക്കി എന്തേ അടങ്ങാറക്കുന്നവരെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കേ ഒന്നുകൊടുക്കണ സമയത്ത് തൈമം ചെയ്യണല്ലോ ബാത്റൂമിൽ പോകാൻ പറ്റില്ലെന്നില്ല നമ്മുടെ ഫ്ലൈറ്റിൽ നിന്നും പോകുമ്പോൾ ബാത്റൂമിൽ ഒന്നുക്കാനുള്ള സൗകര്യം എന്തെങ്കിലും അവിടെ തട്ടിമുട്ടി ആ വെള്ളമൊന്നും നമുക്ക് ഒതുക്കാൻ കഴിയൂല അപ്പൊ എന്ത് ചെയ്യാ തൈമം ചെയ്യാ തൈമത്തിന് മണ്ണ് വേണോ ഷാഫി മധപ് പ്രകാരം മണ്ണ് വേണം ശ്രീമാ അബു ഹനീഫർ അലി അള്ളാഹുനുവിന്റെ മതബബ് ശരീരത്തിന്റെ ഭാഗമാണ് അതൊക്കെ അതെടുത്തിട്ട് മാ അല അലി അള്ളാഹിന്റെ ഭൂമിയിൽ എന്തുണ്ടോ അതുകൊണ്ടൊക്കെ തൈമം ചെയ്യാൻ പറ്റും നിസ്കാരത്തിന്റെ സമയത്ത് ആ നിസ്കാരം കള ആവുന്നതിന്റെ മുമ്പ് അത് നിസ്കരിക്കണം ഇത് നമ്മൾ നാട്ടിൽ നിന്ന് മടക്കേസ്കരിക്കാൻ പോകണം കാരാ ഞാൻ പറയുന്നത് കേട്ടോ അത് മടക്കേസ്കരിക്കേണ്ടി വരും കിബില കിട്ടുന്നില്ലല്ലോ കിബില കിട്ടുന്നില്ല അതുകൊണ്ട് പക്ഷേ നിസ്കരിക്കണം സമയം കണക്കാക്കേണ്ടത് നമ്മുടെ നാട്ടിലേക്ക് ഫ്ലൈ ചെയ്യാണ് ഇവിടുന്ന് ഒരു മൂന്ന് മുക്കാല് മണിക്കൂർ സമയം യാത്രയുടെ പകുതിയാകുന്നതുവരെ യാത്രയുടെ പകുതി വരെ അബുദാബിയിലെ ടൈമിംഗ് ആണ് നമ്മൾ എവിടുന്ന് പുറപ്പെട്ടു ആ നാട്ടിൽ പുരസ്കാരം ഏതാണോ നിസ്കരിക്കേണ്ടത് പകുതി കഴിഞ്ഞാൽ യാത്രയുടെ പകുതി സമയം കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ഒന്നേ മുക്കാൽ മണിക്കൂറായി കഴിഞ്ഞാൽ നാട്ടിലിപ്പോ നിസ്കരിക്കാൻ നേരായിട്ടുണ്ടോ നാട്ടിലിപ്പോ നോമ്പുറക്കാൻ നേരായോ നാട്ടിലിപ്പോ അത്താഴം കഴിയാൻ നേരായോ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത് സമയം പകുതിയും പകുതിയും നോക്കേണ്ട അതല്ല ചില ജി പി എസ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോ ഒരു എയ്റ്റീൻ അവേഴ്സ് യാത്ര പോവാൻ ഇവിടുന്ന് ന്യൂസിലാൻഡിലേക്ക് പോവാൻ യാത്ര പോകാൻ പത്ത് പതിനെട്ട് മണിക്കൂർ നമുക്ക് അറിയാൻ പറ്റും ഇപ്പൊ നമ്മൾ ഏത് ലാൻഡിലൂടെ കടന്നു പോകുന്നത് എവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോ അപ്പോ ഏകദേശം ഓസ്ട്രേലിയ ക്രോസ് ചെയ്ത് കൊണ്ട് പോകാണ് ഓസ്ട്രേലിയ ബുഹുറിന്റെ സമയമായിട്ടുണ്ടോ നമുക്കിപ്പോ ഈ ഈ നിസ്കാരത്തിന്റെ സമയങ്ങളൊക്കെ ആപ്പുകളുണ്ടല്ലോ അത് അള്ളാഹു ഈ ഫ്ലൈറ്റ് യാത്ര ഒക്കെ ചെയ്യാൻ സൗകര്യം ചെയ്തപ്പോ ഈ ടെക്നോളജി ഒക്കെ ഇവിടേക്ക് വികസിപ്പിച്ചു തന്നു അതുകൊണ്ട് നമ്മൾ നമ്മളിപ്പോ ഏത് രാജ്യത്തിന്റെ മുകളിലാണോ അവിടുത്തെ നിസ്കാര സമയം നമ്മുടെ കയ്യിലുണ്ടോ മൊബൈലിൽ നോക്ക ഉണ്ടോ എന്നാ പിന്നെ അവിടെ ബുഹറാണോ എന്നാ ഞാൻ ബുഹറിസ്കരിക്കുക അതൊന്നും അറിയുന്നില്ലെങ്കിൽ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷനിലെ നിസ്കാരത്തിന്റെ സമയം കയ്യിൽ കൊണ്ടുപോകണം എവിടുക്കാൻ ഞാൻ പോകുന്നത് ഇപ്പൊ ചൈനയ്ക്ക് യാത്ര ചെയ്യുന്നവരുണ്ടാവും ബിസിനസ് ചെയ്ത് ചൈനയിലെ നിസ്കാര സമയത്തിന്റെ ഒരു ടേബിൾ നിങ്ങൾ എങ്ങോട്ടോ പോകുന്നത് എങ്ങോട്ടോ ഹോങ്കോങ്ങിലൊക്കെ ഏത് എവിടെ പോകുകയാണെങ്കിലും എന്തെയ്യ അവിടുത്തെ ആ സിറ്റി നിസ്കാരത്തിന്റെ സമയം ടേബിൾ കണ്ടെത്തുക യാത്രയുടെ പകുതി കഴിഞ്ഞാൽ ഡെസ്റ്റിനേഷന്റെ സമയം യാത്രയുടെ പകുതി വരെ നമ്മൾ എവിടെന്നാണോ പോർട്ട് ഓഫ് ബോർഡിംഗ് നമ്മൾ എവിടെന്നാണോ ബോർഡ് ചെയ്തത് അവിടുത്തെ സ്ഥലം ഇനി തായ്മം ചെയ്ത് നിഷ്കരിക്കാൻ പോവാണ് തൈമൻ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് അടിയാണ് അടിയ മെല്ലെ ഞാൻ പറഞ്ഞതാണ് ഇപ്പൊ ആ സ്ക്രീനിൽ കുട്ടികൾ കുത്തിയുണ്ടാവും ഇടങ്ങാറ് ബാക്കിലെ കുട്ടികൾ ഇരിക്കുകയാണ് എന്തൊരു ഇടങ്ങാറന്നറിയോ കുത്തിയിട്ടുണ്ട് അവര് ഓരോ പ്രോഗ്രാം സെലക്ട് ചെയ്യായിരിക്കും തലക്ക് കുത്തുന്ന പോലെ തോന്നുന്നത് അപ്പൊ നമ്മള് തൈമം ചെയ്യണത് മുമ്പിലുള്ള ആൾ പോലും അറിയരുത് വളരെ മെല്ലെ ചെയ്യാവൂ കേട്ടോ എന്ത് ചെയ്യാ സീറ്റിൽ ഇരിക്കാണ് നമ്മൾ എന്ത് ചെയ്യാ ഈ കൈ ഉണ്ട് നമ്മുടെ തൊട്ട് മുമ്പത്തെ സീറ്റിന്റെ ബാക്ക് ഭാഗം അത് സ്ക്രീനായിരിക്കും ചിലപ്പോ അല്ലെങ്കിൽ കവർ ആയിരിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ ഞങ്ങളുടെ ടേബിൾ ആയിരിക്കും ട്രേ ടേബിൾ ഫുഡിന് എന്തോ ആയിക്കോട്ടെ മെല്ലെ തട്ടുക തടവി തടവി വേണ്ടി വേണ്ടി ചെയ്യുന്നു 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 കൈകൊണ്ട് നേരെ മുഖം തടവ ഒന്ന് കഴിഞ്ഞു രണ്ടാമതൊരു കൈ കൂടെ ഒന്നുകൂടെ അവിടെ തട്ട ഒന്ന് കൈമ പൊടി ഒന്നും ഉണ്ടാവില്ല കൈ കൊണ്ട് തൈമം ചെയ്യാണ് ഇടത്തെ കൈകൊണ്ട് ആദ്യം വലത്തെ കൈ മുട്ട് വരെ എന്ത് ചെയ്യുക ഒന്നിങ്ങടവുക പിന്നെ വലത്തെ കൈ കൊണ്ട് മുട്ടു വരെ തടവുക കുപ്പായൊക്കെ പൊട്ടിക്കണം ആ കഴിഞ്ഞിട്ട് ഇപ്പൊ തൈമം കഴിഞ്ഞു

ബാത്റൂമിന് ഇറങ്ങിയ ഫ്ലാറ്റിംഗ് മുഴുവൻ നനിച്ചിട്ട് പോരൊന്നും വേണ്ട എന്താ തൈമം ചെയ്തേക്ക് അവിടെ ഉദിയാൻ സൗകര്യമില്ല തൈമം ചെയ്തേക്ക് എന്നിട്ട് നമ്മൾ നിസ്കരിച്ച സ്ഥലം കിട്ടുന്നു ഇനി എത്ര നിസ്കരിക്കുക തൈമം കൊണ്ട് ഒന്നേ പറ്റുള്ളൂ അപ്പൊ നമുക്ക് അങ്ങനെ തൈമം ചെയ്യാൻ പറ്റും ഇനി നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം വീട്ടിലേക്ക് രാഹത്തായി ഇന്നലത്തെ സുബൈ കബില കിട്ടിയിട്ടില്ലല്ലോ ഞാനത് മടക്കീസ്കരിക്കാണ് ആ രണ്ടറക്കാലത്ത് മടക്കീസ്കരിക്കുക അല്ലെങ്കിൽ ബുഹർ ഒരു അസർ ഏതാണോ മടക്കാനുള്ളത് അത് മടക്കി നിസ്കരിക്കണം അപ്പൊ നിസ്കാരത്തിന്റെ സമയം കഴിയുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം നിസ്കാരം നടക്കാതെ പോകരുത് ശുഭന്റെ സമയമായി നമ്മൾ നിസ്കരിച്ചിട്ടില്ല അങ്ങനെ ആവരുത് ഒരാളെ ഉറങ്ങിപ്പോയി അറിയാതെ അള്ളാഹു പുറത്തു വരും പക്ഷെ എന്തെങ്കിലും നമ്മൾ നമ്മളെന്ത് ചെയ്യുക ഉണ്ടരാൻ വേണ്ടി ശ്രമിക്കണം ആ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ശാ